നമസ്കാരം. ഇന്ത്യൻ ടീമിന്റെ ഭാവി അനിശ്ചിതത്വത്തിൽ തുടരുന്നതിനിടെയാണ് sanjusomson test ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കുന്നതിനെ കുറിച്ച് സ്വപ്നം കാണുന്നത്. ടെസ്റ്റിലും കളിക്കാൻ അതിയായ ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹം അടുത്തിടെ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഈ ലക്ഷ്യത്തിലേക്ക് ഒരു പടി കൂടി അടുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് വരാനിരിക്കുന്ന റെഡ് ബോൾ ടൂർണമെന്റായ duleeptrophy യിൽ സഞ്ജു കളിക്കാൻ തയ്യാറെടുക്കുന്നത്. ഇതിനുവേണ്ടി ഇതേ കാലയളവിൽ തന്നെ നടക്കാനിരിക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ്, അതായത് KCL T20 ടൂർണമെന്റും അദ്ദേഹം വേണ്ട എന്ന് വച്ചിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ദുലീപ് ട്രോഫിക്കായി KCLൽ നിന്നും പിന്മാറാനുള്ള സഞ്ജുവിന്റെ തീരുമാനം ശരിയാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അല്ല എന്ന് പറയേണ്ടതായി വരും. ഇതിന് പിന്നിലെ കാരണങ്ങളും നമുക്ക് നോക്കാം. ദുലീപ് ട്രോഫിയിൽ സഞ്ജുവിന് കളിക്കാൻ അവസരം ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും യാതൊരു ഉറപ്പുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. India A, India B, India C, India D എന്നിങ്ങനെ 4 ടീമുകളാണ് സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ഒരു മാസത്തിലേറെക്കാലം അന്താരാഷ്ട്ര മത്സരങ്ങളൊന്നും ഇല്ലാത്തതിനാൽ തന്നെ ഇന്ത്യൻ ടീമിലെ സീനിയർ കളിക്കാരുൾപ്പെടെ എല്ലാവരും ദുലീപ് ട്രോഫിയിൽ കളിക്കും. ഈ കാരണത്താൽ തന്നെ സഞ്ജുവിന് ഏതെങ്കിലും ടീമിൽ അവസരം കിട്ടുമോ എന്ന കാര്യം പോലും സംശയമാണ്. rishabhpant, Ishan Kishan, Dhruv Jurel, KS Bharat എന്നീ 4 പേരായിരിക്കും ദുലീപ് ട്രോഫിയിലെ 4 ടീമുകൾക്കായി വിക്കറ്റ് കീപ്പറായി അയക്കുക. അപ്പോൾ പിന്നെ സഞ്ജുവിന് എങ്ങനെ കളിക്കാൻ സാധിക്കും? ഇനി സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ടാണ് അദ്ദേഹം ഏതെങ്കിലും ഒരു ടീമിന് വേണ്ടി കളിക്കുക അല്ലെങ്കിൽ ഇറങ്ങുന്നത് എങ്കിൽ അതും ഗുണം ചെയ്യില്ല. കാരണം wicketkeeper ബാറ്ററെ മാത്രമേ ടെസ്റ്റിൽ ഇന്ത്യക്ക് ആവശ്യമുള്ളൂ. ദുലീപ് ട്രോഫിയിൽ ഇനി അവസരം ലഭിച്ചെന്ന് കരുതുക, അതുകൊണ്ട് മാത്രം ടെസ്റ്റ് ടീമിൽ ഇടം പിടിക്കുക എന്നത് സഞ്ജുവിന് ഏറെ ദുഷ്കരമാണ്. കാരണം ഋഷഭ് പരിക്കിൽ നിന്നും മോചിതനായ ശേഷം തിരിച്ചെത്തിയതോടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും അദ്ദേഹം തന്നെയായിരുന്നു. ടെസ്റ്റിൽ മികച്ച റെക്കോർഡുള്ള താരം കൂടിയാണ് rishabhpant. ഋഷഭിനെ പുറത്തിരുത്തുക എന്നത് ഇന്ത്യക്ക് അസാധ്യമാണ്. ബാക്കപ്പിന്റെ റോളിൽ ജുറേലിനാണ് മുൻതൂക്കമുള്ളത്. കൂടാതെ ഇഷാൻ കിഷനും ദുലീപ് ട്രോഫിയിലൂടെ തിരിച്ചെത്തുകയാണ്. ഇവരെല്ലാം കഴിഞ്ഞ് മാത്രമേ സഞ്ജു സാംസണെ പരിഗണിക്കുകയുള്ളൂ. എന്നാൽ T20 ഫോർമാറ്റിലുള്ള KCLൽ കളിക്കുകയാണെങ്കിൽ അത് സഞ്ജുവിന് കസറാനും സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള നല്ലൊരു അവസരമായിട്ടും മാറ്റാൻ സാധ്യതയുണ്ടായിരുന്നു. കഴിഞ്ഞ IPLൽ അദ്ദേഹം ഗംഭീര ഫോമിലായിരുന്നു. കരിയർ ബെസ്റ്റ് പ്രകടനവും സഞ്ജു പുറത്തെടുത്തിരുന്നു. IPLലേതുപോലെ ലോകോത്തര ബോളർമാരൊന്നും KCLൽ ഇല്ല. അതുകൊണ്ട് തന്നെ ടൂർണമെന്റിൽ വലിയ റൺവേട്ടയും അദ്ദേഹത്തിന് നടത്താൻ സാധിക്കും. ഇവിടെ കണക്കുകൾക്കാണ് പ്രാധാന്യം എന്നതും ഓർമ്മിക്കേണ്ടതുണ്ട്. ഒക്ടോബറിൽ ബംഗ്ലാദേശുമായി 3 T20കളുടെ പരമ്പര ഇന്ത്യ കളിക്കാനിരിക്കുകയാണ്. KCLൽ കസറിയാൽ സഞ്ജുവിന് ഉറപ്പായും ടീമിൽ സ്ഥാനവും പ്രതീക്ഷിക്കാം. അവസാനമായി കളിച്ച ശ്രീലങ്കൻ പര്യടനത്തിലെ 2 T20കളിലും സഞ്ജു റണ്ണൊന്നും എടുക്കാതെയാണ് പുറത്തായത്. ഇതിന്റെ ക്ഷീണം KCLൽ തീർക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷെ KCL വേണ്ട എന്ന് വെച്ച duleeptrophy തിരഞ്ഞെടുത്തതിലൂടെ ടെസ്റ്റിലെ മാത്രമല്ല T20 ടീമിലേക്കുള്ള വഴി കൂടിയാണ് സഞ്ജു അടയ്ക്കുന്നത്.